Audio Jungle.
Hi friends, BSNL എങ്ങനെയാണ് പുതിയതായിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ കൊടുക്കുന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു DRM order entry എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ DRM order entry click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വിൻഡോ വരുന്നതാണ്. കുറച്ച് താമസമുണ്ട്. BSNL പുതിയ ആപ്ലിക്കേഷൻ അനുസരിച്ച് ലേശം സ്ലോ ആണ്. എന്നിരുന്നാലും കണക്ഷനെല്ലാം പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ആവുന്നുണ്ട്. കസ്റ്റമർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആഡ് കസ്റ്റമർ എന്ന് ക്ലിക്ക് ചെയ്താൽ ഇൻഡിവിജ്വൽ കസ്റ്റമർ എന്നുള്ളത് കാണാം. ഇവിടെ ഇൻഡിവിജ്വൽ കസ്റ്റമർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അടുത്തൊരു വിൻഡോ വരുന്നതാണ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് നെയിം എന്നുള്ള കോളത്തിൽ നമ്മുടെ കസ്റ്റമറുടെ ഫസ്റ്റ് നെയിം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം, കസ്റ്റമറുടെ ഇനീഷ്യലോ അല്ലെങ്കിൽ അവരുടെ സെക്കൻഡ് നെയിം എന്തെങ്കിലും അത് മാത്രം ഇവിടെ കൊടുക്കുക. അടുത്ത കോളത്തിൽ നമുക്കിവിടെ ജെൻഡറാണ് എൻ്റർ ചെയ്യാനുള്ളത്. ഈ ജെൻഡർ എൻ്റർ ചെയ്യുക. ലാസ്റ്റ് നെയിം എന്നുള്ള സ്ഥലത്ത് ഞാനിവിടെ ലാസ്റ്റ് നെയിമിൽ എന്തെങ്കിലും കൊടുക്കുക. അതിനുശേഷം ജെൻഡർ എൻ്റർ ചെയ്യുക. ഇതിനുശേഷം നമുക്കിവിടെ കസ്റ്റമർ കാറ്റഗറി എന്നുണ്ട്. ഇവിടെ നമ്മൾ കസ്റ്റമർ ടൈറ്റിൽ കൊടുക്കുക. അതുപോലെ കസ്റ്റമർ കാറ്റഗറി. ഇത്രയുമാണ് ഇതിൽ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്ന് വേണമെങ്കിൽ കാണാം. ഇവിടെ സർട്ടിഫിക്കറ്റ് ടൈപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ള ഏത് പ്രൂഫാണെന്നാണ് ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. നമ്മളിവിടെ ആധാർ കാർഡാണ് കൊടുത്തിട്ടുള്ളത്. ആധാർ കാർഡ് കൊടുക്കുക. ആധാർ കാർഡിൻ്റെ നമ്പറും ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള click of if date is NA എന്നുള്ള ഈ ഒരു ഇവിടെ നമ്മൾ ടിക്ക് ഇടുക. ഇത്രയുമാണ് ഈ ഒരു പേജിൽ നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം POE and POI are the same എന്നുള്ളൊരു പോർഷനും കൂടി നമുക്കിവിടെ കാണാം. ഇതുകൂടി നിങ്ങൾ ടിക്ക് ചെയ്തിടുക. അതിനുശേഷം നമുക്കിവിടെ കസ്റ്റമർ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. തൊട്ട് ഇടത് ഭാഗത്തായിട്ട് കസ്റ്റമർ അറ്റാച്ച്മെൻറ്റ് സെലക്ട് ഫയൽ എന്നുള്ളത്. ഇവിടെ നമ്മൾ കസ്റ്റമറുടെ പ്രൂഫെല്ലാം നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് നേരെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു പ്ലസ് ചിഹ്നത്തിൽ കസ്റ്റമർ അഡ്രസ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കസ്റ്റമറുടെ പിൻകോഡ് എൻ്റർ ചെയ്യാൻ പറയും. അതിനുള്ള കസ്റ്റമറുടെ പിൻകോഡ് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ തൊട്ട് വലത് ഭാഗത്ത് കാണുന്ന ക്വറി എന്നുള്ളതിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ പിൻകോഡിൽ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. അതിൽ നിങ്ങൾ കസ്റ്റമറുടെ കറക്റ്റ് സ്പോട്ട് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കസ്റ്റമറുടെ ആ അഡ്രസ്സും ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വരുന്നതാണ്. ഏത് പഞ്ചായത്താണ്, ഡിസ്ട്രിക്റ്റാണ് എന്നുള്ളതെല്ലാം വരുന്നതാണ്. അതിനുശേഷം ഡീറ്റെയിൽ ഓഫ് അഡ്രസ്സ് എന്നുള്ളത് കസ്റ്റമറുടെ അഡ്രസ്സ് ഇവിടെ എൻ്റർ ചെയ്യുക. കസ്റ്റമറുടെ വീടിൻ്റെ പേര്, പിന്നെ അതിനുശേഷം സിറ്റി അല്ലെങ്കിൽ വില്ലേജ് ഇവിടെ എൻ്റർ ചെയ്യുക. ഇത്രയും എൻ്റർ ചെയ്യുക. അതിനുശേഷം പിന്നീട് നമുക്കിവിടെ വരുന്നത് ആധാറിൻ്റെ ഒരു ടിക്ക് ഇടാനുണ്ട്. ക്ലിക്ക് ഡേറ്റ് ഇൻ NA എന്നുള്ളതും ടിക്ക് ഇടുക. അതുപോലെ കസ്റ്റമർ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് നമുക്കിവിടെ നമ്മളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയെല്ലാം ഇവിടെ അപ്ലോഡ് ചെയ്തിടുക.
നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ എടുത്ത് വെച്ചിട്ടുള്ള ആധാറിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും അതുപോലെ തന്നെ കസ്റ്റമറുടെ ഫോട്ടോയും ഇവിടെ അറ്റാച്ച് ചെയ്യുക. മുകളിൽ നമ്മൾ കണ്ട അതേ അറ്റാച്ച്മെൻറ്റിലും ഇതെല്ലാം അറ്റാച്ച് ചെയ്ത് എടുത്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് പ്രോബ്ലങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയും ചെയ്യാം, അതുപോലെ തന്നെ ഇവിടെയും ചെയ്യാം. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് ഇവിടെ ഇങ്ങനെ ഒരു കോളത്തിലെ അഡ്രസ്സായിട്ട് കാണാം. അതിന് തൊട്ട് താഴെ കസ്റ്റമർ കോൺടാക്റ്റ് എന്നുള്ളൊരു വിൻഡോ വരാം. ഇവിടെ ഈ കസ്റ്റമർ കോൺടാക്റ്റ് എന്നുള്ളത് പ്ലസ് ആഡ് എന്നുള്ള ഈ ഒരു വിൻഡോയിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ആഡിൽ ക്ലിക്ക് ചെയ്യുക കസ്റ്റമറുടെ മൊബൈൽ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. നമ്മളുടെ കസ്റ്റമറെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസാണ് നമുക്കിവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ കസ്റ്റമറുടെ കോൺടാക്ട് നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. നമ്പർ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 0 ആഡ് ചെയ്താൽ മാത്രമാണ് നമുക്കിവിടെ വാലിഡ് ആവുകയുള്ളൂ. കസ്റ്റമറുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം മൊബൈൽ വെരി ടൈപ്പ് എന്നുള്ളൊരു വിൻഡോ ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നോ OTP, without OTP എന്നുള്ളത് കൊടുക്കുക. OTP ഇല്ലാതെ നമുക്കിവിടെ എൻ്റർ ചെയ്യാം. അതുപോലെ തന്നെ ഇമെയിൽ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കസ്റ്റമറുടെ ഇമെയിൽ എൻ്റർ ചെയ്യുക. അതിന് മുൻപായി തന്നെ നമുക്കിവിടെ മൊബൈൽ നമ്പറിൻ്റെ തൊട്ട് താഴെ തന്നെ റീ എൻ്റർ മൊബൈൽ നമ്പർ എന്നുള്ളത് കാണാം. ഇതും നമ്മൾ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു വാർണിംഗ് വരുന്നുണ്ട്. കാരണം നമ്മളിവിടെ 0 എൻ്റർ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്കൊരു മാച്ച് അല്ല എന്ന് കാണിക്കുന്നത്. നമ്മൾ മൊബൈൽ നമ്പർ എന്നുള്ളിടത്ത് 0 ആഡ് ചെയ്തതിന് ശേഷം മാത്രം നമ്പർ അടിക്കുക. അതിനുശേഷം നമ്മളുടെ ഇമെയിൽ ID ഇവിടെ അടിക്കുക. അതുപോലെ ഇമെയിൽ വെരി ടൈപ്പ് എന്നുള്ള വെരിഫൈ ടൈപ്പ് എന്നുള്ള സ്ഥലത്ത് നമുക്കിവിടെ URL എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കാരണം നമുക്ക് സാധാരണ മുൻപുള്ള ആപ്പുകളെല്ലാം നമുക്ക് കസ്റ്റമറുടെ OTP നമ്മൾ വാങ്ങി അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് OTP വാങ്ങിയും ചെയ്യാം, അതുപോലെ OTP ഇല്ലാതെയും നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കസ്റ്റമറുടെ പേരും അഡ്രസ്സും എല്ലാം നമുക്കിവിടെ ഇതുപോലെ തന്നെ കാണാവുന്നതാണ്. ഈ ഒരു പേരും മൊബൈൽ നമ്പറും കോൺടാക്ട് നമ്പറും വന്നതായിട്ട് കാണാം. അതിനുശേഷം കസ്റ്റമർ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡോക്യുമെൻറ്റ് ടൈപ്പ് കാഫ് എന്നുള്ളതുണ്ടാവും. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെ അവരുടെ കസ്റ്റമർ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആഡ് ചെയ്ത് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. തൽക്കാലം നമുക്ക് ഇതിവിടെ എല്ലാ പോയിന്റിലും നമുക്കിവിടെ ആഡ് ചെയ്യാം. കാരണം ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ വിട്ടുപോയാലും മറ്റുള്ള എല്ലാ സൈറ്റിലുള്ളതുകൊണ്ട് നമുക്കത് വർക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ ഒരു വിൻഡോയിൽ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു വിൻഡോ കൺഫേം എന്നുള്ളൊരു വിൻഡോ വരാം. ഇവിടെ യെസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വീണ്ടും സക്സസ് എന്ന് കാണിക്കും. അത് നമ്മൾ ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു വിൻഡോയാണ് വരിക. Order entry, billing account, customer account എന്നിങ്ങനെ മൂന്നെണ്ണം കാണും. ഇവിടെ രണ്ടാമത്തെ ബില്ലിംഗ് അക്കൗണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇനി ക്ലിക്ക് ചെയ്യേണ്ടത്. കസ്റ്റമറുടെ ബില്ലിംഗ് അക്കൗണ്ട് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കസ്റ്റമറുടെ ബില്ലിംഗ് അക്കൗണ്ട് എന്നുള്ളത് വലത് ഭാഗത്ത് കാണുന്ന ബില്ലിംഗ് അക്കൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബില്ലിംഗ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്തതിനു ശേഷം ബില്ലിംഗ് അക്കൗണ്ടിൽ ഇവിടെ ഒരു പ്ലസ് എന്ന് കാണാം. ഈ ഒരു പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇത് അല്പനേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ലോഡായി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ടൈപ്പ് എന്നുള്ളത് നമുക്കിവിടെ ഇൻഡിവിജ്വൽ എന്നുള്ളത് കാണാം. അവിടെ ഇൻഡിവിജ്വൽ എന്ന് കൊടുക്കുക. അക്കൗണ്ട് ടൈപ്പിൽ ഇൻഡിവിജ്വൽ എന്നുള്ളതും അതുപോലെ അക്കൗണ്ട് സബ് ടൈപ്പ് എന്നുള്ളത് അതേഴ്സും കൊടുക്കുക. ഇത്രയും കൊടുത്ത് തന്നെ BBNL flag ഉണ്ടാകും. ഇതൊന്നും തൽക്കാലമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിവിടെ നോമിനി നെയിം എന്ന് കാണാം. ഇവിടെ നോമിനി നെയിം എന്നുള്ളിടത്ത് കസ്റ്റമറുടെ നെയിം തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നോമിനി റിലേഷൻ എന്നുള്ളത് കാണാം. ഇവിടെ സെൽഫ് എന്നുള്ളതാണ് ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ നോമിനിയായിട്ട് ആരെയാണ് ആഡ് ചെയ്യുന്നത് വെച്ചാൽ നിലവിൽ കസ്റ്റമറെ തന്നെ ആയതുകൊണ്ടാണ് നമുക്കിവിടെ സെൽഫ് കൊടുക്കുന്നത്. അതിനുശേഷം ബില്ലിംഗ് മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ എന്നുള്ളതുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് വലത് ഭാഗത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ഒരു മാർക്ക് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ അഡ്രസ്സ് ഇവിടെ വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മളുടെ മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ എന്നുള്ളിടത്ത് അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് കാണാം. ഇത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഓർഡർ ഇവിടെ ക്രിയേറ്റ് ആവുന്നതാണ്. വലതുഭാഗത്ത് മുകളിൽ കാണുന്ന ക്രിയേറ്റ് ഓർഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ മറ്റ് ഡീറ്റെയിൽസ് കാണാം. കസ്റ്റമറുടെ സർവീസ് ടൈപ്പ് എന്നുള്ളത് ഇവിടെ കാണാം. ഇവിടെ സർവീസ് ടൈപ്പ് എന്നുള്ളത് ഭാരത് ഫൈബർ എന്നുള്ളതും സർവീസ് സബ് ടൈപ്പ് എന്നുള്ളത് ഭാരത് ഫൈബർ ബ്രോഡ്ബാൻഡ് എന്നുള്ളതും എൻ്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് വലതുഭാഗത്ത് കോളിനർ സർവീസ് എന്നുള്ളത് ഇവിടെ കാണാം. ഈ കോളിനർ സർവീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കോളിനർ സർവീസ് എന്നുള്ളത് ഭാരത് ഫൈബർ എന്നുള്ളത് രണ്ടാമത് കാരണം ഭാരത് ഫൈബർ VPN അല്ല, ഭാരത് ഫൈബർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കണക്ഷൻ ടൈപ്പ് എന്നുള്ളത് പെർമനൻറ്റ് എന്നുള്ളതും അതുപോലെ is combo yes or no എന്നുള്ളത് യെസ് എന്നും എൻ്റർ ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ തൊട്ട് താഴെയായിട്ട് പാക്കേജുകളെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുള്ള പാക്കേജ് ഏതാണെന്ന് നോക്കി ആ പാക്കേജ് ഇവിടെ സെലക്ട് ചെയ്യുക. പാക്കേജിന് മുകളിൽ ഒരു ടിക്ക് ഇടുകയാണെങ്കിൽ നമുക്കിവിടെ പാക്കേജിന് മുകളിൽ ഒരു ടിക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ടിക്ക് വരുന്നത് കാണാം. ഈ ഒരു ടിക്ക് വന്നതിന് ശേഷം ഏറ്റവും താഴെയുള്ള ക്രിയേറ്റ് ഓർഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓർഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ ഓർഡർ ഇൻഫർമേഷൻ എന്നുള്ളൊരു വിൻഡോ ആണ് ഇവിടെ വരിക. ഈ ഒരു വിൻഡോ വന്നതിന് ശേഷം നമുക്കിതിൽ പ്രധാനമായും എന്തൊക്കെയാണ് എൻ്റർ ചെയ്യാനുള്ളത് നോക്കാം. ഇവിടെ നമ്മൾ BBNL flag എന്നിവിടെ യെസ് ഓർ നോ കാണാം. BSNLൻ്റെ ഉദ്യമി കണക്ഷൻ ആണെങ്കിൽ BBNL flag എന്നുള്ളത് യെസ് എന്ന് നിർബന്ധമായും കൊടുക്കുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള paperless document to be collected CAF എന്നുള്ളത് മാറ്റി അവിടെ നൺ എന്ന് കൊടുക്കുക. ഇത്രയുമാണ് ഈ ഒരു വിൻഡോയിൽ നമ്മൾ പ്രധാനമായും കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, BSNLൻ്റെ കണക്ഷൻ ആണെങ്കിൽ, ഉദ്യമി കണക്ഷൻ ആണെങ്കിൽ ഈ ഒരു BBNL flag എന്നുള്ളത് നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. ഇത്രയുമാണ് പ്രധാനമായും ഈ ഒരു വിൻഡോയിൽ നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. BSNLൻ്റെ ഉദ്യമി കണക്ഷൻ ആണെങ്കിൽ BBNL flag എന്നുള്ളത് യെസ്സും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് ടു ബി കളക്റ്റഡ് എന്നുള്ളത് കാഫ് മാറ്റി നണ്ണുമെന്ന് കൊടുക്കുക. ഇതിനുശേഷം നമുക്കിവിടെ താഴെ നമ്മുടെ ഫ്രാഞ്ചൈസി ഡീറ്റെയിൽസ് ആണ് കൊടുക്കാനുണ്ടാവുക. ഇവിടെ നിങ്ങളുടെ സെയിൽസ് സർവീസ് കോഡ് എന്നുള്ളത് വലതുഭാഗത്ത് കാണുന്ന ഒരു പെന്നിൻ്റെ ഐക്കണുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രാഞ്ചൈസി കോഡ് ഇവിടെ സെലക്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ മെയിൻ്റനൻസ് സർവീസ് കോഡിൽ ഈ ഒരു മൂന്നെണ്ണത്തിൽ, അതുപോലെ വർക്ക് സർവീസ് കോഡ് എന്നിങ്ങനെ മൂന്ന് പോയിൻറ്റ് കാണാം. ഈ മൂന്ന് പോയിൻറ്റിലും ഈ ഒരു പെന്നിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഫ്രാഞ്ചൈസി കോഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയുമാണ് ഈ ഒരു വിൻഡോയിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത്. ഇതിനുശേഷം നമുക്കിവിടെ ഡിസ്ട്രിക്ട് നെയിം എൻ്റർ ചെയ്യുക. ഡിസ്ട്രിക്ട് നെയിം നമ്മളിവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ സെലക്ട് ചെയ്താൽ മതി ഡിസ്ട്രിക്ട് ഏതാണെന്നുള്ളതും അതുപോലെ തന്നെ ബ്ലോക്ക് നെയിമും സെലക്ട് ചെയ്യുക. ഗ്രാമപഞ്ചായത്ത് നെയിമും സെലക്ട് ചെയ്തതിന് ശേഷം ഗ്രാമപഞ്ചായത്ത് കോഡ് നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ വില്ലേജ് നെയിമും ഇവിടെ സെലക്ട് ചെയ്യുക. ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഡോക്യുമെൻറ്റ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ളൊരു വിൻഡോ ഐക്കൺ കാണാം. ഇതിന് തൊട്ടടുത്തുള്ള അപ്ലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി ഇവിടെ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ PDF ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ PDF select ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യാം. അതല്ല ഇമേജ് ആണെങ്കിൽ ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ മൂന്ന് ഭാഗം, അതായത് ആധാർ കാർഡിൻ്റെ ഫ്രണ്ട്, ബാക്ക്, അതുപോലെ കസ്റ്റമറുടെ ഫോട്ടോയും ഇവിടെ അപ്ലോഡ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വലതുഭാഗത്ത് താഴെ കാണുന്ന നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് അടുത്തതായി കാണുന്നത് നമ്മളുടെ മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യേണ്ട ഒരു വിൻഡോയാണ് വരിക. ആയിട്ട് ഭാരത് ഫൈബർ വോയിസ് എന്നുള്ളൊരു ബട്ടൺ കാണാം. ഇതിന് ഈ ഒരു ഇവിടെ വലതുഭാഗത്ത് ഒരു മൂന്ന് ഡോട്ട് കാണാം, 3 ഡോട്ട്സ് കാണാം. ഈ ഒരു 3 ഡോട്ട്സിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ലാൻഡ് ഫോൺ നമ്പർ സെലക്ട് ചെയ്യാനുള്ളൊരു ഫ്രം ടു എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണാം. നമ്മളുടെ ലാൻഡ് ഫോൺ നമ്പർ ഇന്ന നമ്പർ മുതൽ ഇന്ന നമ്പർ വരെയാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഉദാഹരണമായിട്ട് ഒരു നമ്പറിൽ ലാസ്റ്റ് സീരീസ് 100 മുതൽ 150 വരെയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതിനിടയിലുള്ള നമ്പറുകൾ ഏതൊക്കെ നമ്പറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതാണ് നമുക്കിവിടെ കാണാവുന്നത്. നമ്മളിവിടെ 100 മുതൽ 150 വരെ കൊടുക്കുമ്പോൾ നമുക്ക് ആ നമ്പർ സീരീസിനിടയിൽ ഫ്രീ ആയിട്ട് ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു നമ്പർ വരത്തുള്ളൂ. അതിനുശേഷം ഇവിടെ ക്വറി അമർത്തുകയാണെങ്കിൽ നമുക്ക് ആ നമ്പർ അവൈലബിൾ ആണെങ്കിൽ നമുക്കിവിടെ കാണാവുന്നതാണ്. ഞാനിവിടെ നമ്പർ അവൈലബിൾ ആയതുകൊണ്ടാണ് നമുക്കിവിടെ ഈ ഒരു 3 നമ്പറാണ് ഇതിനിടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നമ്പർ സെലക്ട് ചെയ്താൽ അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ തൊട്ട് താഴെ അവിടെ യൂസർ IDയും എല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഇതിൻ്റെ യൂസർ ID എന്താണെന്നുള്ളത് നമുക്കിവിടെ ഇവിടെ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ നെക്സ്റ്റ് ഏറ്റവും വലതുഭാഗത്ത് താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ നമ്പർ നമ്മളിവിടെ സെലക്ട് ചെയ്തതായിട്ട് കാണാം. അതിനുശേഷം വരുന്ന വിൻഡോ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ വരുന്ന ഈ ന്യൂ കണക്ഷൻ ഈ ഒരു വിൻഡോയിൽ ഏറ്റവും താഴോട്ട് വന്നാൽ സെലക്ട് ഗുഡ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ ഒരു സെലക്ട് ഗുഡ്സ് എന്നുള്ള ഒരു ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഗുഡ്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഭാരത് ഫൈബർ വോയിസ് ആക്സസറീസ് എന്നുള്ള താഴെയുള്ള ക്ലിപ്പിൽ ടിക്ക് ഇടുക. അതിനുശേഷം ഇവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ CPE type telephone add ചെയ്തതായിട്ട് കാണാം. ഇതിന് വലതുഭാഗത്തുള്ള ഇൻസ്റ്റാളേഷൻ റിക്വയർഡ് എന്നുള്ളതും അതുപോലെ തന്നെ അക്വസിഷൻ ടൈപ്പ് എന്നുള്ളതുമാണ് നമുക്കിനി ചേഞ്ച് ചെയ്യേണ്ടത്. ഇവിടെ പർച്ചേസ് ഫ്രം BSNL എന്നുള്ളത് ചേഞ്ച് ചെയ്ത് കസ്റ്റമർ ഓൺഡ് എന്ന് ആക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാളേഷൻ റിക്വയർഡ് എന്നുള്ള സ്ഥലത്ത് നോ എന്ന് നമ്മൾ മാറ്റി നൽകേണ്ടതാണ്. ഇവിടെ യെസ് ആണുള്ളത്, അത് മാറ്റി നമ്മൾ നോ എന്നും പർച്ചേസ്ഡ് ഫ്രം BSNL എന്നുള്ളത് മാറ്റി കസ്റ്റമർ ഓൺഡ് എന്ന് മാറ്റി ചേഞ്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഒരു വാർണിംഗ് വരാം. നമ്മളിവിടെ ഏതെങ്കിലും ഒരു ഫീൽഡ് നമ്മളിവിടെ കൊടുക്കാൻ വിട്ടുപോയാലാണ് നമുക്ക് ഇതുപോലെ ഒരു മണ്ടേറ്ററി ഫീൽഡ് ഒരു മിസ്സിംഗ് എന്ന് കാണിക്കുക. നമുക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഭാരത് നെറ്റ് കാറ്റഗറി എന്നുള്ളത് ഇവിടെ ഫീൽഡ് ഇവിടെ എംപ്റ്റി ചെയ്ത് കാണാം. ഇവിടെ നമ്മൾ ഭാരത് നെറ്റ് കാറ്റഗറി എന്നുള്ളത് നമ്മളിവിടെ ചേഞ്ച് ചെയ്ത് പ്രൈവറ്റ് ഹൗസ് ഹോൾഡ് എന്നുള്ളത് മാക്കണം. അതുപോലെ തന്നെ ഭാരത് നെറ്റ് കണക്ഷൻ എന്നുള്ളത് ഇവിടെ നോ എന്നാണുള്ളത്, അത് മാറ്റി നമ്മളിവിടെ യെസ് എന്ന് ആക്കണം. ഭാരത് നെറ്റ് ഉദ്യമി കണക്ഷൻ ആണെങ്കിൽ നിർബന്ധമായും ഇവിടെ യെസ് എന്നുള്ളത് ഉണ്ടാവേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്കത് ഫ്രീ കണക്ഷനിൽ നമുക്ക് ലഭ്യമാവില്ല. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു വാർണിംഗ് ആണ് വരിക. The share device is not ordered, please order device first എന്നുള്ളൊരു വാർണിംഗ് വരും. നമുക്കിവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ പ്ലസ് ആഡ് എന്നുള്ളൊരു ബട്ടൺ വരും. ഈ പ്ലസ് ആഡ് എന്നുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഭാരത് ഫൈബർ ONT എന്നുള്ളൊരു ഐക്കൺ കാണാം. ഇവിടെ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഭാരത് ഫൈബർ ONT type A എന്നുള്ളൊരു സ്പേസ് കാണാം. ഇവിടെ നമ്മൾ ടിക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ടിക്ക് ഇടുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ നേരത്തെ കണ്ട പോലെ നമ്മൾ നമ്മുടെ ഫോൺ ആഡ് ചെയ്ത പോലെ തന്നെ ONT ഇവിടെ ആഡ് ആയതായിട്ട് കാണാം. ഇവിടെ നമ്മൾ ഇൻസ്റ്റാളേഷൻ റിക്വയർഡ് എന്നുള്ളത് നോ കൊടുക്കുക. അതുപോലെ തന്നെ അക്വസിഷൻ ടൈപ്പ് എന്നുള്ളത് ചേഞ്ച് ചെയ്ത് കസ്റ്റമർ ഓർഡർ എന്ന് ആക്കുക. ഇത്രയും ആക്കിയതിന് ശേഷം നമുക്കിവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ നമ്മളുടെ കസ്റ്റമറുടെ ഓർഡർ പ്രിവ്യൂ നമുക്കിവിടെ കാണാം. കസ്റ്റമറുടെ ഡീറ്റെയിൽസ് നമ്മൾ ഇതുവരെ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസുകളും ഇവിടെ നമുക്ക് ഒന്നുകൂടി കാണാം. ഇവിടെ നമ്മൾ പ്രധാനമായും ചെക്ക് ചെയ്യേണ്ടത് BBNL flag yes ആണോ എന്നുള്ളതാണ് പ്രധാനമായും നോക്കേണ്ടത്. മറ്റു ഡീറ്റെയിൽസുകളെല്ലാം നമുക്കിവിടെ സ്ക്രോൾ ചെയ്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മൾ കൊടുത്തതിലെ എല്ലാ ഡാറ്റകളും നമുക്കിവിടെ വളരെ വ്യക്തമായി തന്നെ കാണാം. ഇതുവരെ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ പോയിന്റിലുള്ള എല്ലാ ഡീറ്റെയിൽസുകളും ഓർഡർ പ്രിവ്യൂ ആയിട്ട് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇത് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയുള്ള നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമുക്കിവിടെ നമ്മളുടെ ബില്ലിൻ്റെ എമൗണ്ട് നമുക്കിവിടെ കാണാവുന്നതാണ്. നമുക്കിവിടെ ഭാരത് ഫൈബർ എന്നുള്ളതിന് താഴെ ആക്ച്വൽ ചാർജും നെറ്റ് ചാർജസ് എന്നിങ്ങനെ രണ്ടായിട്ട് കാണാവുന്നതാണ്. നമ്മളുടെ എത്രയാണ് നമ്മളുടെ ബില്ല് വരിക എന്നുള്ളത് നമുക്കിവിടെ കാണാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വലതുഭാഗത്ത് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ BSNLൻ്റെ പുതിയ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആവുകയും നമുക്കിവിടെ ഓർഡർ കംപ്ലീഷൻ എന്നുള്ളൊരു വിൻഡോ വരികയും ചെയ്യും. ഇങ്ങനെയാണ് BSNLൻ്റെ പുതിയ DSCCMൽ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതുമായി നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളെല്ലാം ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി ഈ ഒരു കണക്ഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയത് ഈ കണക്ഷൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുക എന്നാണ് പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ സൈനിങ് ഓഫ് ബൈ സലീഷ്.